അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് ഞങ്ങള് ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നത് അല്ലേ? ഞങ്ങള് ഇപ്പാന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം എല്ലാരും ഉണ്ട് കേട്ടോ, സോനും മോനും എല്ലാരും ഉണ്ട്. അപ്പൊ ഞങ്ങള് വീഡിയോ വിട്ടിട്ടൊക്കെ കൊറേ ആയില്ലേ, അപ്പൊ ഞങ്ങളൊരു വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പം എന്താ
കൂടുതൽ വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പൊ നമ്മള് ലിസക്കുട്ടി ഉണ്ട് കേട്ടോ. പിന്നെ മോനും പോളും ഇതാക്കണ മോനുണ്ട്. പിന്നെ സോനു ഇതാട്ടോ, സോനുണ്ട്. പിന്നെ അതാ അൽഫുണ്ട്, നെസക്കുട്ടി ഉണ്ട്. കൈ താത്തി അൽഫു. സോനു, ഈയാണോ വണ്ടി ഓട്ടണേ? സോനു ഗ്ലാസ് ഒക്കെ ഇട്ട് സെറ്റ് ആയിക്കണ്. ഇപ്പം മെച്ചിണ്ട് കേട്ടോ, ഇപ്പൊ പോരുന്നില്ല. അങ്ങനെ ഞങ്ങള് പോവാട്ടോ.
എല്ലാരും ഔട്ട്പുട്ട് കാണിച്ചു അല്ലേ? ഇവിടെ വരൂ, ഓരോരുത്തരെ ഔട്ട്ഫിറ്റ്.
ഔട്ട്പുട്ട് റെഡി ആവും.
ഔട്ട്പുട്ടോ? എങ്ങനെയുണ്ട് ഗൈസ് ഈ ഔട്ട്പുട്ട് കാണാൻ? ഔ, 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 ഔ. ആ. ആ, അടുത്ത ഔട്ട്പുട്ട് ഇവിടെ ഉണ്ട്. ഫ്രീക്കത്തി ഫ്രീക്കത്തി സ്റ്റാർ ഒക്കെ ഉണ്ട്. ഇനി അടുത്ത് ഇവിടെ രണ്ടെണ്ണുണ്ട്. ഒരു hi.
അതുപോലെ പരിചയം.
Say hi. Excuse me,
excuse me.
ഒരു ചെറുക്കില്ലാത്ത ഒരാളുണ്ട് ഫ്രണ്ട്. അത് കൊടുത്താ നോക്കട്ടെ. തന്നില്ല ഗൈസ്. ഒന്ന് കൊടുക്കോ? ഒന്ന് കൊടുക്കോ? എന്നാ ഞങ്ങള് പോയിട്ട് വരാം അല്ലേ? കേറിക്കോ, വൺ ബൈ വൺ. ആ, ഇമ്മെത്തി. ആ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി.
പറഞ്ഞോ.
ആ, ഇത് തുടങ്ങിക്കണെന്നാ പറയണ്ടേ. അപ്പൊ ഞങ്ങള് എന്താണ് ഈ വീട്ടിലെത്തി. ആരോടാണ്?
അപ്പൊ ഞങ്ങള് എന്താ ഇപ്പച്ചിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിട്ടോ. അപ്പൊ ഇതാ അവിടെ ഈത്തപ്പനൊക്കെ ഉണ്ടേ. ഈത്തപ്പന ഉണ്ടോ? അത് ഇപ്പൊ സൗദി അറേബ്യയിലായിരുന്ന സമയത്ത് ഞങ്ങളൊക്കെ എല്ലാരും ഒരുമിച്ചേനു, അവിടെ ഒരുമിച്ചേനു ഒരു റൂമില് എന്താ ഒരു വീട്ടില് ഒരു ഫാമിലി പോലെ കഴിഞ്ഞതാണ് കേട്ടോ. അങ്ങനെ എല്ലാരും ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതേ. അപ്പം എന്താ ഇവിടെ എത്തിക്കണം കേട്ടോ അല്ലേ? അപ്പൊ സോനൊക്കെ മേലക്ക് പോയിക്കണം കേട്ടോ. ഗേസ്, ഈ കേസ് കണ്ടോ?
ഇത് കാണാൻ നല്ല
ഇതിന്റെ നില മരാണ് കേട്ടോ ഗേസ്. മരത്തിന്റെ ടൈപ്സ് മരാണ് അല്ലേ? ലൈറ്റ് മരാണ്.
ഇവിടെ
ആണോ വിശാല്?
അതാ അതാ വിശാല്.
ഇനി വിശാലിനെ കത്തുക ഇവിടെ.
ആയിക്കോട്ടെ.
ഇത് ഞങ്ങക്ക് ചേച്ചി ഉണ്ണിയപ്പൊക്കെ ചൂടുണ്ടോ, ഞങ്ങള് വരുന്നുണ്ടായിട്ട്. ഇത് സ്പെഷ്യൽ ഉണ്ണിയപ്പാണോ ചേച്ചി? ചക്ക വരട്ടി ഉണ്ണിയപ്പം, ചക്ക വരട്ടി ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഞങ്ങക്ക്. മോള് ചോദിച്ചാണേ, യൂട്യൂബിൽ കണ്ടില്ലല്ലോ ഒരു എന്താ, ഞാനല്ല, ഞാനവളോട് പറഞ്ഞില്ലേ, അപ്പൊ ഓളോട് ചോദിക്ക നമുക്കത് കളിച്ചല്ലേന്ന്. ഞാൻ ചോദിക്കാം, ആൻസർ പറയാം. മോനു ഉണ്ടോ? ഇതുണ്ടോ മോനോ?
എന്താണ്?
അതെ, ഒരു malayalam അക്ഷരം പറയും.
Letter challenge.
ആ, ലെറ്റർ ചലഞ്ച്. എന്നിട്ട് അതുകൊണ്ട് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കണേന് ആൻസർ ഇങ്ങനെ പറയാം.
ഫോർ എക്സാമ്പിൾ വാ എന്ന് പറഞ്ഞു, എന്റെ അടുത്ത് ചോദിക്കാൻ പേരെന്താ? എനിക്ക് വാ വെച്ചിട്ടൊരു പേര് പറയാം.
വാ വാ, എവിടുന്ന് വരുന്നു? വാരിക്കലിന്.
ആ.
എന്താ തിന്നത്? വാടാ. അങ്ങനെ അങ്ങനെ.
ഉണ്ടോ?
എന്നാ കൊടുക്കാം. First round.
എന്താ ചോദിക്കാ? അക്ഷരങ്ങളല്ലേ?
പറയും, തുടങ്ങാം.
ഡ.
ഡാന്നോ ഡാഡിന്ന് പേരോ?
ആ, അങ്ങനെ ഉണ്ടാക്കണം.
ഫസ്റ്റ് റൗണ്ട് ഔട്ടാക്കല്ലേ, സിമ്പിൾ ആണ് ഫസ്റ്റ്.
കാക്കടാട്ടോ, എനക്ക് ധൈര്യം ഉണ്ടോ?
ധൈര്യമുണ്ട്.
ആയിക്കോട്ടെ, എന്നാ ഡാ.
ഞാൻ വരാം. എന്താ എന്താ കഴിച്ചേ?
അക്ഷരം ഡ.
Dragon fruit.
എവിടുന്ന് വരുന്നേ?
ഡാഗിനി മലയിന്ന്.
എന്താ പേര്?
ഡിങ്കൻ.
ആ, പോയിട്ടോ. ഡങ്കൻ തരണം, ഡിങ്കന് പാടില്ല. ഡാ ഡാ മാത്രമേ പറ്റുള്ളൂ.
ഡാഡി ഡൂഡു ഒക്കെ പറ്റും.
അയ്യ, അങ്ങനെ.
അങ്ങനെയല്ല, വേറെ
ഏത് കാറിലാ വന്നേ?
Drift car.
ആ, പാളി. ഡോഡ്ജ് കാർ പറയുന്നു. ഔട്ട് ഔട്ട് ഔട്ട്.
അടുത്തടുത്ത് ചോദിച്ചോ, ഡ്രിഫ്റ്റ് കാർ പറഞ്ഞല്ലേ? ആ.
തോറ്റി.
ഡ്രിഫ്റ്റിന് ഡ്രിഫ്റ്റ്.
ഡ്രിഫ്റ്റ് കാറില്ല, അങ്ങനെ കാറുന്നില്ല. ഇത് തുമ്പി.
എന്നാ ഡിസയറില്, ഡിസയറില്.
അത് ടൈമായി, ചോദിച്ചില്ലേ? ഇത് തുമ്പി.
അച്ഛനെ ഡാഡിന്നല്ലേ?
അനക്ക് സിമ്പിൾ തരാ. ക. എവിടുന്ന വരുന്നേ?
ഏത് അക്ഷരം ഉണ്ടാ?
ക. ക ക ക. എന്താ കഴിച്ചേ?
മറ്റേ ഈ സാധനല്ലേ, കസ്പേറില.
സ്കീം ഇറക്കല്ലേ?
ആ ശരി, അയച്ചിട്ടോ? കൂടി കൂടി അയച്ചില്ല. ഇന്ന് ലാസ്റ്റ് എടുത്താ മതി.
അതൊന്നും പറ്റൂല.
അഞ്ച് ലിസു.
അത് തോറ്റി. ഈ ഫസ്റ്റ് തോറ്റി.
ഞാൻ മൈക്ക് ലിസു.
ലിസക്ക് ആദര. എവിടുന്ന് വരുന്നേ?
രാമൻകുത്ത്.
ആ, പാളി.
അമേരിക്കന്ന് ഓളോട് ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ
ഇന്നലെ ചോദിച്ചൊന്നും വരുന്നില്ല.
ആ.
ടഫായിട്ടില്ല എനിക്ക് കൊടുക്കട്ടോ.
ഈസി ചെയ്താളാ.
സ.
ആ.
ആലോചിക്കാൻ ടൈം എടുക്കരുത്, പെട്ടെന്ന്.
ഓക്കെ അല്ലേ?
അയ്യോ, ഇങ്ങനെ.
എവിടുന്നാ വരുന്നേ?
ശ്രാമ്പിക്കലിന്.
എന്താ കഴിച്ചേ?
സദ്യ.
എന്തിനു പണി?
സാമ്പാറുണ്ടാക്ക.
ഗേൾഫ്രണ്ട് പേര്?
സാമിന.
പിന്നെ ചായ കുടിച്ചോ?
അങ്ങനെ പറ്റില്ല, അങ്ങനെ.
ആ, പറ്റു പറ്റു പറ്റു.
സദ്യ കഴിച്ചിട്ടുള്ളൂ.
പിന്നെന്താ വെച്ചാ? ഏത് കാറിലാ?
സൗത്ത് ആഫ്രിക്കൻ കാർന്ന്.
പിന്നെന്താ പരിപാടി?
സദ്യ കഴിക്കണം.
ഏത് സദ്യ? വെറും സദ്യ സദ്യ സദ്യ.
ആ, സദ്യ.
സദ്യ കഴിച്ചു പറഞ്ഞേ.
ഇനി സദ്യ കഴിക്കണം. ഫുൾ സദ്യ.
ഇപ്പൊ ഇവിടുന്ന് വരുന്നേ?
സ്വർഗത്തിന്ന്.
ഞാൻ എവിടെ പോണേ?
സ്വർഗത്തേക്ക്.
എന്തത് ഒരേ കുറച്ച് ഓനക്ക് ആലോചിക്കാൻ ടൈം കൊടുക്കല്ലേ ചോദിച്ചോണ്ടിരിക്കും.
സാധാ സിനിമ കണ്ടിരുന്നു.
സാമ്പാർക്ക് എന്തൊക്കെ ഇട്ടേ?
സാമ്പാർക്കുള്ള സാധനങ്ങള്.
എന്തൊക്കെ സാധനങ്ങള്?
സദ്യക്ക് എന്തൊക്കെ ഉണ്ടേനി?
സദ്യ പോലെ ഉണ്ടേനി.
സദ്യക്ക് എന്തൊക്കെ ഉണ്ടേനി?
സദ്യക്കുള്ള സാമാനങ്ങൾ ഉണ്ടേനു.
എന്തൊക്കെ സാധനം ഉണ്ടെന്ന് ചോദിച്ചത്? അവിയല്, തോരന്.
സാമാനങ്ങൾ ഉണ്ടേനു. എനിക്കായിട്ട് സാമാനങ്ങൾ എഴുതാൻ പറ്റുള്ളൂ. എനിക്കറിയില്ല, സാമാനങ്ങൾ ഉണ്ടേനു.
ഇതെന്ത് ഇതാണ്? ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല.
ഇഷ്ടമുള്ള കളറ്, ഇഷ്ടമുള്ള കളറ്.
ഇഷ്ടമുള്ള കളറ്.
ഏ?
ഇഷ്ടമുള്ള കളറ്.
സാധാ കളറ്.
സാധാ കളർ ഇല്ല.
സാധാ വെള്ള, സാധാ വെള്ള.
അങ്ങനൊന്നും പറ്റൂല.
സാധാ ആൾക്കാര്.
ഒക്കെ സാധനം.
ഇതിങ്ങനെ പറ്റിയ കാരണം എസ് എന്ന് പിന്നെ എന്താ പറയാ, പേരെല്ലാവർക്കും വെച്ചാ അങ്ങനെ.
സുന്ദരി ഉണ്ടേനി.
ആ, അങ്ങനെ പറയണ്ടേ? ഇത് സാധാ ആൾക്കാർ, സാധാ.
ഓക്കെ, അപ്പൊ ചവിട്ടാം. സദ്യ വിട്ടൊരു കളിയില്ലേ? സദ്യ കഴിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ എന്താ കഴിക്കുന്നേ?
സാധാ ചോറ്. ഇജ്ജ് പോയിട്ട്
എന്നാ ഇനി അനു, അനു.
അക്ഷരം മാറ്റി മതി.
അനുവിന് പറ, അനു പറ.
അനുനോട് ക്യാമറ എന്താ?
റാബിയ.
എവിടുന്ന് വരുന്നേ?
രാജസ്ഥാൻ.
ഉച്ചക്ക് എന്താ കഴിച്ചേ?
റൊട്ടി. അങ്ങനെയൊക്കെ പറയാം. ആ, കുഴപ്പമില്ല.
നമുക്ക് ഇതില് entertainment ആക്കാണ്ട് രണ്ട് ടീമാക്കി.
ഞാനും കാക്കി.
അങ്ങനല്ല, ഇത് ഫുള്ളാട്ടെ. ഇപ്പൊ എന്നോട് ചോദിക്കും, എന്നോട് ചോദിക്കും, എന്നിട്ട് ഫുള്ളായിട്ട് ചോദിച്ചോളൂ.
ആ. ഇന്ന് കുളിച്ചോ? പോയി. പോയി.
അനു, ഇതെങ്ങനെ?
ആ, രാത്രി വിളിച്ചാലോ? രാത്രി വിളിച്ചു.
നമുക്ക് വിശാലം എന്നിട്ട് ചെയ്യാം.
ആ.
ആ.
എവിടുന്നാ വരുന്നത്? അമേരിക്കയിൽ.
എന്താ കഴിച്ചേ?
ആലു പൊറാട്ട.
എന്ത് കുളിച്ചോ?
അറിയൂല.
നാളെ സ്കൂൾ പോകണ്ടോ? ആ.
എവിടുന്ന് വരുന്നേ?
ഇസ്ലാമാബാദ്.
എന്താ പേര്?
ഇസ്മായിൽ.
എന്താ കഴിച്ചേ?
ഇഞ്ചിച്ചോറ്.
ഇഞ്ചിച്ചോറ്.
ഉണ്ട്.
ആ, ഉണ്ട്.
അല്ല, അടുത്തിലാണ് ചോദിച്ചോ. അടുത്ത ചോദിച്ചോ.
അങ്ങനെയൊക്കെ തന്നെയാണ്.
ഇല്ല ഇല്ല.
ഞാൻ ഇപ്പൊ ചോദിച്ചതൊക്കെ ആൻസർ പറയണോ?
ആയിക്കോട്ടെ, ചോദിച്ചോ.
ആ, കേട്ടോ, ആയിക്കോട്ടെ.
അങ്ങനെയുണ്ടോ?
എന്ത് വേണോ?
അന്നൊന്നും പാടാ, റീസ്റ്റാർട്ട് ചെയ്തോ, പറഞ്ഞോ.
അടിപൊളിയല്ലേ? പറന്തരും. ഞാൻ അടിപൊളിയല്ലേ ചോദിച്ച്?
ഇല്ല.
എന്താ അതെ കളിത്തി പറയുന്നൊക്കെ.
ഇഷ്ടായില്ല.
എന്താ ഇഷ്ടായത്?
ഇത്.
ഭാര്യ എങ്ങനെയുണ്ട്?
ഏത്?
പ്രശ്നം എങ്ങനെയുണ്ട്?
ഈയോ.
പാളികട് പോയിക്കണേ.
ഇവളോ?
നിന്നോട് വെച്ച് എന്താ കഴിച്ചേ?
ലിസു എന്താ ഇവിടെ?
ആ, ഓടെ നിൽക്കാം, എന്നോട് നിൽക്കണം.
ഏ, എന്നാ ചോദിച്ചേ? എന്നാ ചോദിച്ചേ?
ഡിസ്ക് ശരിയായ ഡിസ്ക്.
നീ മോള്.
ഞാൻ നിർത്തി, ഞാൻ ഇല്ല പല്ലെനിക്ക.
ഗൈസ്, എനിക്ക് എവിടേക്ക് പോകുമ്പോൾ ഇപ്പൊ മോള് വേണം, അങ്ങനെയൊക്കെ ഉണ്ട് ഗൈസ്.
ഇത് ഞാൻ
ബോറടിയാണ്, അതുകൊണ്ടാണ് ഓളെ കൂട്ടണത്. പിന്നെ
തോക്ക് വെച്ചിട്ട് പറയും.
എവിടെ രണ്ട് കൈ ഫ്രീയാ.
പിന്നെ അതല്ല, എല്ലാരും ഇങ്ങനെ പറയും സൗദിനെ കാണാൻ നല്ല രസമാണല്ലോ, നല്ല രസമാണല്ലോ, നിങ്ങളെ ഫാമിലിയിൽ വേറെ ആർക്കും ആ ലുക്ക് കിട്ടിയിട്ടില്ല അതൊക്കെ ചില കമന്റുകൾ ഞാൻ കണ്ടിട്ടോ. പക്ഷേ കേസ് ഓൻ സൗദി അറേബ്യയിൽ നിന്നാണ്, ഓന്റെ ജന്മസ്ഥലം സൗദി അറേബ്യയാണ് കേസ്.
സ്വഭാവം കൊണ്ടാണ്.
സ്വഭാവം കൊണ്ടല്ല.
അങ്ങനെയാണ് ഇപ്പൊ ഞാനൊക്കെ
ഇപ്പൊ ചേച്ചി പറഞ്ഞിട്ടില്ലേ, പള്ളിയിൽ ഉണ്ടാവുമ്പോ നമ്മളെ സ്വഭാവം എങ്ങനെയാണോ, നമ്മൾ കഴിക്കുന്നത് അതേമാതിരി നമ്മളെ കുട്ടികളുണ്ടാവും.
ആ, അങ്ങനെയാണെങ്കിൽ
ഞാനും ഉച്ച തിന്നത് ഇമ്മ മുരിങ്ങാതെ.
ഉണക്കമീനും മുരിങ്ങാതാളിപ്പ് മാത്രമേ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഓൻ ഗൾഫിൽ നിന്നല്ലേ, അപ്പൊ പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഈത്തപ്പായം ഒക്കെ കൂടുതൽ തിന്നോണ്ട് കേട്ടോ ഓരോക്കെ ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് അല്ല.
ആക്കലടാ.
ഫ്രൂട്ട്സും കാര്യങ്ങളും.
ഞങ്ങള് മോഡേൺ ആക്കിയതാ.
അതുകൊണ്ടാണ് ഓന് ഇങ്ങനത്തെ ലുക്ക് കേട്ടോ, അല്ലേ?
ശരിക്കും സത്യം പറഞ്ഞപ്പം മറ്റേ ആ ലുക്കല്ല, നമ്മളെ വാപ്പാന്റെ ലുക്കാണ്. വാപ്പാനെ കണ്ട ആൾക്കാർ.
വാപ്പാന്ന് പറഞ്ഞ ഞങ്ങളെ ഇപ്പാന്റെ കേട്ടോ, അല്ലിപ്പാന്റെ ലുക്കാണ് ഓന്, അല്ലേ?
എന്തോ കഥ ഉണ്ടല്ലോ, അവനെ ആദ്യം കിട്ടിയത് നടക്കുന്ന സൗന്ദര്യമായത്.
പടയില് ഞാൻ കിട്ടി.
ആ, ഓൻ പറയണേ ഞങ്ങളൊക്കെ പ്രസവിച്ചപ്പോ ഇമ്മ മാത്രമുള്ളൂ, ഇനിയിപ്പോ ഗൾഫിലല്ലേ. ഓനെ ഗൾഫിൽ നിന്ന് പ്രസവിച്ചപ്പോ ഇപ്പാന്റെ കൈക്കാണ് കൊടുത്തത്, അതുകൊണ്ടാണ് ഓൻ ഇത്ര ലുക്ക് ഓന്. പിന്നെ പറയാനുള്ളത്
ഒരു 500 കാരണം അയച്ചു തരും. സ്നേഹണേ.
സ്നേഹം.
നാട്ടിൽ തമ്മിലെ ബോണ്ട്.
ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഞങ്ങള് പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നതാണ് അറിയില്ലേ. അപ്പം എന്നെ പ്രസവിച്ചിട്ട് എന്റെ എപ്പ കാണീന്റെ മുമ്പ് കണ്ടത് വിജയേട്ടനാണ് കേട്ടോ. ഇവിടുത്തെ വിജയ ആളാണ് ഫസ്റ്റ് കണ്ടത്. അതുകൊണ്ട് തന്നെ അത്രക്കും ഒരു ബന്ധാണ്. ഇനിയൊക്കെ എപ്പോ കാണുമ്പോഴും പണ്ടൊക്കെ എന്ന് കാണുമ്പോഴും ഇങ്ങനെ പറയും, ഇങ്ങനെ അന്റെ എപ്പ കാണുന്നതിന്റെ മുമ്പ് ഞാനാണ് കണ്ടിക്കണെന്ന് പറയട്ടോ. അങ്ങനെ ഇനി അപ്പം എന്താ ഞങ്ങളെല്ലാരും ഗൾഫിലൊരു റൂമിലേനി കേട്ടോ. ഞങ്ങൾ ഹിന്ദു മുസ്ലിം എന്നുള്ളൊരു വ്യത്യാസം ഒന്നുമില്ലാതെ ഒരു റൂമില് റിലേഷന് ഒരു ഹിന്ദു മുസ്ലിം അങ്ങനെ ഒരു വ്യത്യാസമല്ല.
അതേമാതിരി എന്റെ റിലേഷൻ.
ഞങ്ങളൊരു റൂമിൽ ഒരു family ആയിട്ട് അങ്ങനെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇമ്മ അവിയൽ ഉണ്ടാക്കാനും സാമ്പാർ ഉണ്ടാക്കാനൊക്കെ പഠിച്ചത് ചേച്ചിന്റെ അടുത്തു നിന്നാണ്. അതേപോലെ തന്നെ ചേച്ചി നമ്മളെ പത്തിരി, ചിക്കൻ കറി, അങ്ങനെ ബിരിയാണി അങ്ങനെയൊക്കെ പഠിച്ചത് ഉമ്മാന്റെ അടുത്ത് നിന്നാണ് കേട്ടോ. പക്ഷെ ഞാന് മോനൊക്കെ ഏകദേശം ചെറിയ കുട്ടികളായിരുന്നു ആ സമയത്തൊക്കെ.
ഇതൊക്കെ കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമായിരുന്നില്ലേ?
ഇപ്പൊ അങ്ങനെ ആയിരുന്നു. സോനു, വിശാല്, ഇവിടുത്തെ രണ്ട് കുട്ടികളാണ് വിശാലും സവിതയും. ഓലും അവിടെ നിന്നാണ് ഉണ്ടായത്. ഓലും കാണാൻ നല്ല ലുക്കാണ്. അപ്പൊ ഞങ്ങള് പൊറപ്പിച്ചിട്ടോ, കാരണം ഓലൊക്കെ അവിടുന്നല്ലേ, സൗദിന്നല്ലേ ഉണ്ടായത്. അതുകൊണ്ടാണ് ഓലാ ലുക്ക്. ഞങ്ങൾ ഇവിടുന്ന് ഉണക്കമീനും താളിപ്പും അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പോവാട്ടോ. അപ്പം ഇവിടുത്തെ ആളാണ് കേട്ടോ, ഇവിടുത്തെ ചെറുക്കനാണ്.
എവിടുത്തെ ആളാ?
ഇവിടുത്തെ ആളാണ്. ഇവിടുത്തെ എന്താ പറയാ, ഞാൻ പറഞ്ഞില്ലേ വിശാൽ എന്ന് പറഞ്ഞവനാണ് കേട്ടോ.
എന്താ പറയാ, പേരറിയില്ല.
വിശാൽ എന്ന് പറഞ്ഞ ആളാണ്.
വിശാൽ പറഞ്ഞ ആളാണ്.
ഞങ്ങള് ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പം ഞങ്ങള് പോവാണ്. ഞങ്ങക്ക് ചേച്ചി ഉണ്ണിയപ്പൊക്കെ തന്നിക്കണേ. ഏതാണോ ചക്കുണ്ണിയപ്പം സ്പെഷ്യൽ ആണ്.
കൊണ്ടുപോവാ.
സ്പെഷ്യൽ ചക്കുണ്ണിയപ്പൊക്കെ തന്നിക്കണേ. അപ്പൊ അതൊക്കെ കൊണ്ടുപോവാണ്.
ഇവിടുത്തെ ആളാണ് വിശാൽ പറഞ്ഞ ആളാണ്.
പറയും രണ്ട് വാക്ക്.
ഇജ്ജ് പറയ്.
സുഹൃത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയും.
ഞാൻ എന്താ പറയണേ, എനിക്കൊന്നും പറയാ.
അടിപൊളിയാണ്, സെറ്റാണ്.
അവനെ കുറിച്ച് രണ്ട് വാക്ക്.
അവൻ സൂപ്പറാണ്.
ഈ ഫേക്ക് ഫ്രണ്ട് ഇന്നെ ഫോളോ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
അല്ല, ഞാൻ മറന്നതാ.
ഫേക്ക് ഫ്രണ്ട് ഞാൻ നോക്കിയപ്പോട്ട് 10 സ്കോർ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് താത്താണ് ചെയ്തിട്ടില്ല അറിഞ്ഞോളൂ.
ഞാൻ താത്താന്റെ ചെയ്തില്ലേ?
നല്ല പേരാണ്.
ഏയ് അവന്റെ കൂടെ ഓ സെറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കും. നോക്കിയപ്പോ രണ്ടിലും ഫോളോ ചെയ്തിട്ടില്ല. സപ്പോർട്ടാണ്, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ഭയങ്കര ചെറിയ. അപ്പൊ ചേച്ചിയും സവിയൊക്കെ ഉണ്ട്. ഓർക്ക് വീഡിയോക്ക് മുന്നിൽ വരാൻ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓലെ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ വിശാലെ അതില് വരണം, ഞങ്ങളെ കൂടെ വരണം കേട്ടോ.
ആയിക്കോട്ടെ. ആ ഓൻ തേങ്ങ വരും. ഓൻ മിഞ്ഞാന്ന് കറലുണ്ടായിരുന്നു, നമ്മളെ പേരേക്ക് വന്നില്ല.
എന്നാ വൈൻഡപ്പ് ചെയ്തോ.
ഞാൻ ഇല്ല പേരെ
എന്നാ ഞാൻ അടുത്ത ഒരു വീഡിയോയില് വീണ്ടും കാണാം. അല്ലേ? അങ്ങനെ
അല്ലേ? ആ.
നിർത്തിക്കളാ, അത്ര മതി.